അതാണ് അതാ നോക്കണ്ടേ, അതാണ് മുതല്. നിങ്ങൾ ആനനെടുത്ത് പൊന്തിച്ചൂലേ? ആ എത്ര എത്രയും പറയും.
ഞാനറിയില്ല.
വേണോ? ഇരുപത് ഇരുപത് ഉറുപ്പ നാളെ പത്തൊമ്പത് ചോദിച്ചു, പത്തൊമ്പത് ഉറുപ്പ നാളെ ലാസ്റ്റ്.
പതിനാറ് റുപ്യ.
ഇല്ല ഇല്ല ആവൂല, ഇല്ല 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 ഏ ആവൂല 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 ഒക്കൂല, ഇല്ലാന്ന് ആവില്ല, നടക്കൂല നടക്കൂല, ഇല്ല ഇല്ല ഏ ഇല്ല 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 പാവൂല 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 പാവൂല,
ഉണ്ടാ കൊണ്ടട ചങ്ങയ്യ. കൊണ്ടാ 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 കൊണ്ടാ
അതാവൂല ആവൂല. ആത്തോണ്ട ആത്തോണ്ട ഏ വേണ്ട വേണ്ട, വിട് വിട്.
അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് അഞ്ഞൂറ്
നിങ്ങൾക്ക് വേണോ? പതിനെട്ടരക്കാണ് തരാം.
അഞ്ഞൂറ് റുപ്യ
ആ മതി, ആയി ഏകദേശം ആയി ആയി ഏകദേശം ആയി.
കൊട്ടൊരു മാറ്റം അത് വിട്, അത് വിട്ടാളെ, വിട് വിട്ട്.
ഏ ഇല്ല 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 ആവില്ല ഇല്ല ഇല്ല, അത് മറ്റേ യൂട്യൂബിൽ
ഒരു ഒരു
ആ അതന്നെ വിട്ടാളെ, കൊട്ടൊരു മാറ്റണ്ടോ?
ഏ ആവില്ല ഇവിടെ ഇല്ല ഇല്ല, അത് വേണ്ട, ഇല്ല ഇല്ല, മല്ലി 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 മാറ്റാണ് മാറ്റാണ് മാറ്റം കൊണ്ടാണ് പറഞ്ഞത്.
മാറ്റില്ലടാ എങ്ങനെ
ഇല്ല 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 ഏ അതാവൂല. ആകത്തോണ്ടാ ആകണേ ഇപ്പം തരണേ എന്താ? ഇല്ല ഏ ഇല്ല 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 ഏ ഇല്ല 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 ആവൂല ആവൂല ആവൂല.
ആ വാണ്ടിയെ കിട്ടണ വിട്, കയറിവിട്, കയറിവിട്, കയറി വിട്, കയറ് വിട്, ഇജ്ജ് കയറ് വിട്, വിട്, വിട്ടാളെ, വിടണി.
അത് വലിയ മാറ്റാന്ന്, അത് മാറ്റ പേര് മാറ്റാ. ഇല്ല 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 ആവൂല ആവൂല. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണോ പത്തും പന്ത്രണ്ടരക്കാണോ? ആ എന്നാ വിട്ടാ വിട്ടാ.
നീ നീ വിട്.
ആ ഇനി മതി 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 മതി.
ഉണ്ടാവും, തേച്ചുണ്ടാവും, തേച്ചുണ്ടാവും, തേച്ചുണ്ടാവുന്നേ.
ഇല്ല ഇല്ല.
കൊണ്ട് അതിന്റെ പാത്തിന് ഇതാ
ഇത് വാങ്ങിക്കോളൂ.
നിങ്ങളെ ഓരോന്ന് എത്തുതാഞ്ഞത് കിലോ ഇറച്ചിക്ക് എണ്ണൂറ് കിട്ടുമോ?
എന്തെങ്കിലും ഒന്ന് പറയണ്ട നിങ്ങള്.
കൂട്ടണല്ലേ?
ആ
അവയൊക്കെയാണ്.
ഞാൻ പറഞ്ഞ ഞാൻ കൊടുത്താലേ
നിങ്ങള് പറഞ്ഞതിനൊക്കെ കൊടുക്കാ എവിടുന്നത് മുതലിട്ടുക. ആ എത്ര എത്രയും പറയും.
ഞാനറിയില്ല, എന്റെ കിസ കായിട്ടാണ്.
പാന്ന് അഞ്ഞൂറ് കൊടുത്താ, പാന്ന് ഉറുപ്പ് കൊടുക്കാം, പാന്ന് ഉറുപ്പ് കൊടുത്താൽ പോട്ടെ. ഇതാ ബൈബിളി
ഇങ്ങനെ
അതിന് കായിടലും കഴിഞ്ഞല്ല കീസേല്.
നമ്മളൊന്ന് കാണാത്ത ഇതൊക്കെ
നിങ്ങളാണ് പറഞ്ഞാണ് കൊടുക്കന്നെ, എന്റെ മുതലല്ലേ. ആ അതാണ് അതാ നോക്കണ്ടേ, അതാണ് മുതല്.
ഉണ്ടാവില്ലേ? അഞ്ഞിട്ടില്ലാണ്ടാവില്ലേ?
നിങ്ങൾ ആനനെടുത്ത് പൊന്തിച്ചൂലേ?
കാക്ക അത് കൊടുത്താ?
അത് കൊടുത്ത് അത് നമ്മളായിട്ട് വില പേശിക്കണ പരിപാടിയില്ലല്ലോ. ആ ചെറിയ പൈസ ചോദിച്ചാൽ കൊടുക്കുക, അതന്നെ നമ്മളെ പരിപാടി.
ഇനിയിപ്പോ ഏതൊക്കെ നമ്മളടുത്തുള്ളത്?
ഇനിതാ ഇതൊക്കെ നമ്മളെ ആടുകളാണ്. ഈ വണ്ടി ഈ വണ്ടിയിലുള്ളതൊക്കെ നമ്മളതാണ്. പിന്നെ അപ്പുറത്തതാ വണ്ടീൻ്റെ അപ്പുറത്താ വലിയ വലിയ ആടുകൾ.
ഇന്നെത്ര കൊടുത്തിട്ടുണ്ട്?
ഇന്ന് പത്ത് രൂപ കൊടുത്തിട്ടുണ്ട്. ആ ഇതൊക്കെ നാടന്മാര്, ഒക്കെ ഇതൊക്കെ ഏഴ് റുപ്യ ആറ് റുപ്യ പല റേഞ്ചിലും വരുന്നുണ്ട്.
ഇതൊക്കെ നാടനാ?
ആ ഒക്കെ നിലവാരത്തിന് എടുക്കുക. അതാ കുട്ടന്മാർ, ഇതാ പതിനഞ്ച് റുപ്യ പതിനഞ്ച് റുപ്യ.
ഇത് പതിനഞ്ച് കഴിക്കണേ.
ആ പതിനഞ്ച്, അത് പതിനാലര പതിനാലര കൊടുക്കുക. ആ ഒക്കെ പാത്തിന് ചീപ്പ് റേറ്റിന് കൊടുക്കുക, ചീപ്പ് റേറ്റിന്. ആ ഒക്കെ ചീപ്പ് റേറ്റിന് അടിച്ച് പൊളിച്ച് വിൽക്കുക.
സാക്കാ നിങ്ങളിവിടെ ഉണ്ടല്ലോ, ചേളാരി ഉണ്ട്, പെരുവള്ളൂര്.
ചേളാരിണ്ട്. ആ നല്ല നമ്മള് അഞ്ചെണ്ണം ഉണ്ട് ആളുകൾ.
എന്നാ ആ ഇതിപ്പോ പെണ്ണാടാ?
ഇത് പെണ്ണാടാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല സൂപ്പറാണ് മലബാരിയാ.
ആ ഇതെന്താ കഴിക്കണേ?
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് എട്ടര കൊടുക്കാം.
എന്നാ ആ ആ
മോശമില്ലാത്ത ആടാണ് കേട്ടാ. ഇങ്ങോട്ട് പോരിട്ടാ, വലിയ മുട്ടനല്ലേ?
അല്ലേ?
ആ ഉദയത്തിന് എല്ലാത്തിനും പറ്റിയാണ്, പ്രായത്തിന് മുട്ടനാണ്, അടിപൊളിയാണ്.
ഹക്കീക്കത്തിനെ പറ്റും. അത് അത് പാലുണ്ടാ?
അത് ചെനയാണ്, മൂന്ന് മാസം ചെനയാണ്.
ശനിയാണ്.
ആ നല്ല ആടാ, വലിയ ആടാ.
എന്താ കഴിക്കണേ? ചെനയുള്ളാട്
അത് പതിനാറ് ഉറുപ്പിക ഉള്ളൂ.
പതിനാറ് റുപ്യ കൊടുക്കല്ലേ?
ആ ആ അത് നല്ല ആടാണ്, വലിയ ആടാണ്. നല്ല ഇതാണെങ്കിലും ആ വില തന്നെ പതിനാറ്.
ഇതാണെങ്കിലോ മുട്ടന് പതിനാറ് അല്ലേ?
നല്ല ആടാ.
എത്ര കൊടുക്കുന്നത്?
ഞങ്ങൾ അഞ്ചെണ്ണം കൊടുത്തിരുന്നു, അതിൽ ഇനി തന്നെ ഇനി തന്നെ ഉള്ളൂ. നല്ല ആടാ.
ആ
ഇല്ല, അതാ വേറൊന്നുണ്ടല്ലോ. ഏ നമ്മൾ തന്നെ.
ഈ മുട്ടനാട് എന്താ കഴിക്കണേ?
ഇത് പതിനായിരം ചോദിക്കണ്ട്.
പതിനാറല്ലേ?
പതിനായിരം.
പതിനായിരാ?
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കൊടുക്കും.
എന്താ പാടി ഈ പെരുവള്ളൂർ ചന്ത?
പത്ത് കുഴപ്പമില്ല, മാഷാ അല്ലാ, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഉഷാറാണ്.
ആളിങ്ങനെ കുറവാണ്.
അല്ല, ആളുകൾ വരലുണ്ടാ?
ഓ, ആടാൾ വരാതെ ആടാളൊന്നും ഇഷ്ടം പോലെ ആടുണ്ടായില്ല.
ഉണ്ടാവോ? എത്ര മണിക്കാ തുടങ്ങുക നിങ്ങൾക്ക്?
തുടങ്ങലൊരു അഞ്ചര, അഞ്ച് മണി അഞ്ചരക്കൊക്കെ തുടങ്ങും.
രാവിലെ അല്ലേ?
പിന്നെ ആടാളിങ്ങനെ ആയി വരുള്ളൂ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എന്തായിരുന്നു കാക്കാ?
ഞങ്ങൾ സിദ്ദീഖാബാദ്.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, ഇവിടെ അടുത്ത് തന്നെ.
ഇതിപ്പോ നിങ്ങളാട് നാടനാട് ചെനണ്ടാ?
ആ നാടനാട്. ചെന, ആ ചെന ചെന ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം. അത് ഉറപ്പില്ല.
എന്താ ഉറപ്പില്ല.
ആ, ഉറപ്പില്ല. പക്ഷെ ഇവിടെ നിന്നൊക്കെ എല്ലാവരും പറയുന്നത് ചെന ഉണ്ട് എന്നാ.
ഇതിപ്പോ എന്താ റേറ്റ്? കടിഞ്ഞല്ലേ?
കഴിഞ്ഞ് കുട്ടിയാ.
കുറഞ്ഞ കുട്ടിയാണ്. എത്ര കൊടുക്കാം നമുക്ക്?
അത് പതിനൊന്നരയാണ് ചോദിക്കണേ.
ആ, കൊടുക്കും അല്ലേ?
അത് പാകത്തിന് കൊടുക്കും.
കാക്കാ കഴിഞ്ഞാ?
കഴിഞ്ഞ അഞ്ഞ് ഇതിലൂടെയുള്ളൂ.
ഇതും കൂടി ഉള്ളു.
മൂന്നെണ്ണം.
ഇതാ പെട.
ആ പെട പെട ആ ആവിൻ്റെ തന്നെ ഇനി അതിനുള്ളൂ ബാക്കി.
ഇതെന്താ എന്നാ എന്നാ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
നമ്മൾ ഇവിടെ തന്നെ അടുത്ത് തന്നെ, ഇവിടെ രണ്ട് കിലോമീറ്ററുള്ളൂ പറമ്പ് ഇവിടെ തന്നെ.
ആ, ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും.
ആ എല്ലാ ആഴ്ച ഉണ്ടാവും.
വേറെ ഏതൊക്കെ എന്തെങ്കിലും പോക്കുണ്ട്?
വേറെ ഇതന്നെ കാര്യമായിട്ട് നമ്മൾ ഈ കച്ചവടം ആ അവിടെ തന്നെ.
പിന്നെ വീട്ടിലെ ആടുകളുണ്ടോ?
അത് ആ ആ വീട്ടിലുണ്ട് ആടുകൾ. വീട്ടിൽ നല്ല വളർത്താൻ പറ്റിയ സൈസ് ആടുകളുണ്ട്, പല ഐറ്റം നല്ല നല്ല ആടുകളുണ്ട്.
ആ, എന്താ പാട് ചന്ത പൊതുവെ
ചന്ത പൊതുവെ ഒരു മട്ടത്തിലാണ് ഇപ്പം. നല്ല നല്ല പോണ്ട്, ചരക്ക് പോണ്ട്, ഉഷാറായിട്ട് പോണ്ട്.
ഉഷാറുണ്ടല്ലേ? എല്ലാ ഐറ്റം ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ എല്ലാ ഐറ്റം ഉണ്ടാവും.
ആടും പോത്തും പച്ചക്കറി എല്ലാ സാധനങ്ങളും.
ഓ എല്ലാം ഉണ്ടാവും. എല്ലാത്തിനും ഇവിടെ വന്നാൽ മതി. ചന്ത വളരെ നീറ്റാണ് എല്ലാം കൊണ്ടും. ആദ്യത്തെ ചന്തനായിട്ട് വളരെ ഉഷാറിലാണ് ഇപ്പം ചന്ത.
നല്ല നല്ല രണ്ട് കുട്ടികളല്ലേ? അതോ കുത്തി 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 കുത്തി.
ആ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
ഇത് പെടക്കുട്ടികളാ?
ഇത് ബ്രൗൺ രണ്ട് കൊറ്റന്മാരാ.
എന്നാ എന്താ ചോദിക്കണേ?
അങ്ങനെ പതിമൂന്നര.
രണ്ടും കൂടി ഇതാടാ. ഇതെന്താ ചോദിക്കണേ? ഇരുപത്തഞ്ചല്ലേ? വലിയ മുട്ടനാ അല്ലേ? ക്രോസ് ബ്രീഡാണല്ലേ?
ഒരു പാലാടുണ്ട്, ഇനി കളിച്ചോണ്ടേക്കോളി.
പാലാടാണ്. ഇതെന്താ ചോദിക്കണേ? അല്ലേ? ഇഷ്ടം പോലെ ആടുകളാട്ടോ. അപ്പൊ ഇന്ന് നമ്മളുള്ളത് പെരുവള്ളൂർ ചന്തയിലാട്ടോ. പണ്ടത്തെ chelarichatha ഇപ്പൊ പെരുവള്ളൂർ പടിക്കൽ പീടിയ പെരുവള്ളൂർക്ക് ആക്കിയിട്ടുണ്ട്. അവിടുത്തെ ആട് ചന്തയിലാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
വാ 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 വാ.
എന്നാ വാങ്ങിക്കൊടുത്താളാ. ഇതൊക്കെ ഇവിടുന്ന് കിട്ടേണ്ട, ഇവിടെ സ്ഥലത്തൊന്നും കിട്ടൂല. ഞാൻ വിചാരിച്ചു കൊടുക്കുന്നല്ല. നല്ല ചീപ്പിലൊക്കെ ഇവിടെ ചന്ത നടക്കുന്നുണ്ട്.
ഏ?